Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. നമ്മളിന്ന് വെള്ളയപ്പമാവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നോക്കൂ, അടിപൊളി സോഫ്റ്റായിട്ട് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇതുണ്ടാക്കാൻ നമുക്ക് സിമ്പിളാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും കഴിക്കാം. കുട്ടികളൊക്കെ ഒക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ദാ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിരാനിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് മണിക്കൂർ നന്നായി കഴുകിയിട്ട് നല്ല വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് പച്ചരി അരയ്ക്കാം കേട്ടോ. പച്ചരി ഫസ്റ്റ് നമുക്ക് പച്ചരി അരയ്ക്കാം കേട്ടോ. അടുത്തായിട്ട് ഞാനൊരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ വൈറ്റ് മാത്രം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ, ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നാല് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. നാല് ടീസ്പൂൺ ചോറിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇത് ഞാൻ ഈസ്റ്റാണ് കേട്ടോ. ഒരു അര സ്പൂൺ ഈസ്റ്റ് തേങ്ങ പൊട്ടിച്ച വെള്ളത്തിൽ ഒഴിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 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 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. ഇതാ നമുക്കൊരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഞാൻ അര കപ്പ് തേങ്ങ എടുത്തിട്ട്, അതായത് അരമുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നുമല്ല, പാലെടുത്തിട്ടുണ്ട്. പാലിലാണ് കേട്ടോ നമ്മളിത് അരയ്ക്കണത്. ഇനി നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാം. ഒപ്പത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമല്ല, തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ അതാ മാവ് ഞാൻ അരച്ച് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അപ്പത്തിൻ്റെ മാവ് ഇതാ ഇത്ര കട്ടിയിലാണ് കേട്ടോ ഞാൻ കലക്കിയെടുത്തേണത്. കണ്ടില്ലേ? ഇത് ഞാൻ തലേ ദിവസമാണ് ചെയ്ത് വെക്കണത്. ഇനി ഇതാ അവസാനമായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ മാവിലൊഴിച്ചു കൊടുക്കുകയാണ്.
എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്യുക. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പ് നമുക്ക് കാലത്ത് നാളെ കാലത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം കേട്ടോ. രാത്രിയല്ലാത്തവർ നമ്മളൊരു നാല് മണിക്കൂർ ഇത് പൊങ്ങാൻ വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ രാത്രിയായി കാരണം രാത്രി കിടക്കാൻ നേരത്താണ് ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ലാതെ അല്ലാത്തൊരു നാല് മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ അതാ ഞാൻ കാലത്താണ് നമ്മുടെ മാവ് എടുത്തിട്ടുള്ളത്. മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, നമുക്കിപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് നമ്മൾ ഈ അപ്പം ചുട്ടെടുക്കാൻ പോണത്. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ എല്ലായിടത്തേക്കും എത്തിക്കുക. ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതാ മാവ് കുറേശ്ശെയായിട്ട് എല്ലാ ഇതിലും ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ദാ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമുക്കൊരു ഭാഗം അപ്പുറത്തെ ഭാഗം മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം മാവ് ഒഴിക്കാത്ത കാരണം തന്നെ നല്ലോണം അങ്ങോട്ട് പൊങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ചും കൂടി മാവ് ഒഴിക്കുകയാണെങ്കിൽ നല്ല ഇതിൽ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നന്നായി മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറത്തെ ഭാഗം കൂടി വേവാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ അപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് ഞാൻ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ.
ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ മാവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തില്ലേ, അതുകൊണ്ടാണ് കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയത് കേട്ടോ. അപ്പം സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനൊരു ട്രിപ്പ് രണ്ട് മൂന്ന് ട്രിപ്പ് എനിക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഞാനപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ ഇനി പിന്നത്തെ ട്രിപ്പ് ഒഴിച്ചപ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അപ്പം നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി ആയ കാരണം തന്നെ നമുക്ക് അടിയൊന്നും കരിച്ചിൽ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തപ്പോൾ നല്ലോണം പൊന്തി വന്ന് അടി നല്ല സോഫ്റ്റ് അപ്പമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമ്മൾ സൈഡിൽ കൂടെയാണ് ഒഴിച്ചു കൊടുത്തത്. കാരണം ഫസ്റ്റ് ഉള്ളിൽ നടുക്കിലത്തെ കുഴിയിൽ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കണ്ടില്ലേ, ഇപ്പോൾ ഈ സൈഡിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ ആകെ അങ്ങോട്ട് പരന്നില്ലേ. അപ്പോൾ ആദ്യം സൈഡിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, എന്നിട്ട് സെൻറ്ററിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിറച്ചൊഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെയാണ് നമുക്കൊരു അപ്പത്തിൻ്റെ ഒരു ഡിസൈൻ മാറിപ്പോവും. അപ്പോൾ അതാണ് നിറച്ചൊഴിക്കരുതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ഭാഗം കൂടി അങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കറിയുടെ ഒപ്പം കഴിക്കാം കേട്ടോ. ഇതാ ഞാനൊരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, കാണാനുണ്ടോ? അപ്പോൾ അതാ നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. നമ്മൾ ഈ മാവിൽ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് അപ്പമാണ്.
എന്തായാലും ഇതുപോലെയൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കുക. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലിട്ട് വരുമ്പോൾ കുറച്ചും കൂടി മധുരം കൂടുതലിട്ടാൽ നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാം. നല്ല സോഫ്റ്റ് അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എൻ്റെ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.